ഹായ് എവ്രിവൺ, അപ്പോൾ നമ്മളുള്ളത് പുരിയിലാണ്. പുരി ജഗന്നാഥ ടെമ്പിളൊക്കെ കാണാനുള്ള വലിയൊരു ആഗ്രഹത്തിൽ ഇതാ പുരിയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് ആ പുരി ബീച്ചിലാണ് കേട്ടോ. ബീച്ചിലിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് വണ്ടി. നമുക്ക് നേരെ ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ ബീച്ചിന്റെ എൻട്രി കിട്ടും കേട്ടോ. ഇതാണ് ബീച്ചിന്റെ ഒരു എൻട്രി വരുന്നത്. രണ്ട് സൈഡിൽ നമുക്ക് ഇഷ്ടംപോലെ മറ്റേ ചന്ത ടൈപ്പ് കുറച്ച് ഷോപ്പ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. കറക്റ്റ് സൺസെറ്റിന്റെ സമയത്താണ് നമ്മൾ എത്തിയത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആ ബിൽഡിങ്, ആ ഹോട്ടലിന്റെ ബാക്ക് സൈഡിലൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ആൾക്കാരുള്ളൊരു ബീച്ചാണ്. പാർക്കിങ്ങിന് ഇവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഒരുപാട് പണിപ്പെട്ട് ലാസ്റ്റ് പെയ്ഡ് പാർക്കിങ്ങിൽ തന്നെ വണ്ടി വെക്കേണ്ടായിരുന്നു. കാരണം പുറത്തെവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ടോ ചെയ്ത് കൊണ്ടുപോകും. പിന്നെ അതിലും ബെറ്റർ പൈസ കൊടുത്ത് പാർക്ക് ചെയ്യുന്നതാണല്ലോ. അതുകൊണ്ട് പിന്നെ നേരെ പൈസ കൊടുത്തിട്ട് തന്നെ പാർക്ക് ചെയ്തിട്ടോ. ഒരുവിധം എല്ലാ സൗകര്യവും ഇവിടെയുണ്ട്. ഒട്ടകം, പിന്നെ കുതിര, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ, സവാരിയൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. അതെല്ലാം ഇവിടെ കാണാം. പിന്നെ അതുപോലെ ഇതാ കുറേ ആൾക്കാർ ചെറിയ ചെറിയ ജീവിതമാർഗം ഓരോ കച്ചവടമൊക്കെ നടത്തി ജീവിക്കുന്ന കാണാം. നമ്മുടെ പഞ്ഞിമുട്ടായും പിന്നെ കുറേ മറ്റേ കിഡ്സിന് പറ്റിയ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വിറ്റിട്ട് ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് ചേട്ടന്മാരതാ സായിപ്പന്മാർ കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ട്. അതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. ഇത് ഫിഷിങ്ങിന് പോകുന്ന കുറച്ച് തോണികളാണ് കേട്ടോ. അവിടെ ഇഷ്ടംപോലെ വലകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് രാവിലെ പോകാനായിരിക്കും. രാവിലെ രാത്രിയാന്ന് തോന്നി ഇവർ പോവാറ് സാധാരണ. പുരിയിൽ നമുക്ക് ഒരുപാട് ബീച്ചസ് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു കടൽ തന്നെ പോകുന്ന വഴി നിറച്ചും പല പല പേരിൽ പല പല ബീച്ചസ് ഉണ്ട്. നമ്മൾ ഗോവയിലൊക്കെ കാണുന്ന പോലെ ഇതാ ഇരിക്കാനുള്ള ചെയർ സെറ്റപ്പൊക്കെ കുറേ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും ചില്ലറ കൊടുത്താൽ നമുക്ക് അവിടെ ഇരുന്ന് മണലിരിക്കാതെ കസേരയിലിരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു 7-7:30 വരെ ഞാനവിടെ വെറുതെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. വെറുതെ വായൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അങ്ങനെ സമയം കളഞ്ഞു. ഇനി എവിടെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങണം. എന്നിട്ട് നാളെ രാവിലെ നമുക്ക് അടുത്ത സ്പോട്ട് പിടിക്കണം. അങ്ങനെ ഞാൻ അവിടുന്ന് പാർക്കിങ്ങിൽ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് പയ്യെ ഇറങ്ങി കേട്ടോ. ഇവിടെയൊക്കെ വണ്ടി വെക്കാനൊരു സ്ഥലം എന്ന് പറയുന്നത്, പാർക്കിംഗ് സ്പേസ് എന്ന് പറഞ്ഞാൽ വളരെ ദൂരെയാണ്.
ഇത് ഞാൻ അടുത്ത സ്പോട്ടിലേക്ക് പോകുമ്പോൾ കണ്ടതാട്ടോ. ഇവിടെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ട്. അവിടെ പിന്നെ എല്ലാവരെയും ഫോട്ടോസൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ശ്രീ ജഗന്നാഥ ക്രിക്കറ്റ് സ്റ്റേഡിയം. അന്ന് പിന്നെ ഇവിടെ പോകാനൊന്നും സമയം ഉണ്ടായില്ല. അപ്പം ഞാൻ അതാ വണ്ടി തന്നെ കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. ഫാനൊക്കെ ഓണാക്കി നമ്മൾ അതിനകത്ത് തന്നെ കിടന്നുറങ്ങാം കേട്ടോ. റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ രാവിലെ എണീക്കാം. രാവിലെ നമ്മൾ എണീറ്റിട്ട് നേരെ വെച്ച് വിടുന്നത് ബാലേശ്വരം എന്ന് പറഞ്ഞൊരു ബീച്ചിലാട്ടോ. Beleswara Beach എന്ന് പറയുന്നത് നമ്മുടെ നീലാകാശം പച്ചക്കടലിലൊക്കെ ദുൽഖർ സൽമാനൊക്കെ പോകുന്നൊരു ബീച്ചുണ്ടല്ലോ, രണ്ട് സൈഡിൽ ഫുള്ള് കാടൊക്കെ ആയിട്ട്, ഇതൊക്കെ ആ ഒരു സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ പുതിയ റോഡിൻ്റെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഫുള്ള് ജില്ലയൊക്കെ ഇട്ടിട്ടേ കേട്ടോ. പണ്ടത്തെ പോലെ കാട്ടിൽ പോയിട്ട് പിന്നെ അങ്ങനെ കണ്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല. പോകുന്ന വഴിയിൽ ഒരമ്പലമുണ്ട്, ബാലേശ്വര ടെമ്പിൾ. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ടെമ്പിളാണ്. ചെറിയൊരു ടെമ്പിളാണ്. കാണാൻ നമുക്കിങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സംഭവമൊന്നും തോന്നിയില്ല. ചെറിയൊരു ടെമ്പിൾ.
വണ്ടി റോഡെല്ലാം വളരെ മോശമായിരുന്നു തോന്നുന്നു. ഇത് ഫുൾ ഇന്റർലോക്ക് ഇട്ട് കേട്ടോ. അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കണം. ഇതുപോലെ ഫുള്ള് കാടാണ് ചുറ്റും. അതുകൊണ്ട് തന്നെ ഒരു രസമുണ്ട് അത് കാണാൻ.
ഇത് കുറച്ച് ഉള്ളിലോട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ ബീച്ചിൻ്റെ എൻഡിലെത്തി കേട്ടോ. റോഡിൻ്റെ എൻഡായി. അവിടെ ആകെ ഒരു കാറാണ് കിടക്കുന്നുള്ളത്, വേറെ ആരും ഉണ്ടായില്ല കേട്ടോ. ഇവിടെ കുറേ ആമകളെല്ലാം മുട്ടിടുന്ന സ്ഥലം കേട്ടോ. മുട്ടിയിടുന്നതുകൊണ്ട് ഇവിടെ കുറേ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ജസ്റ്റ് അങ്ങോട്ടൊക്കെ ഇറങ്ങി നോക്കി. ഇത് വലിയ ഫേമസ് ആയിട്ടുള്ളൊരു ബീച്ചാണെന്ന് എനിക്ക് തോന്നിയില്ല. ക്രൗഡ് അധികം ഇല്ലാത്തൊരു സ്ഥലമാണ്. പിന്നെ എല്ലാവരും വെള്ളമടിക്കാനും ഇതൊക്കെയാണ് വരുന്നതെന്ന് തോന്നുന്നു. കാരണം അത്യാവശ്യം ഫുള്ള് കച്ചറ വരുന്ന, ഫുള്ള് കുപ്പികളും ഗ്ലാസുകളും അങ്ങനെ വളരെ കച്ചറ പിടിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും പിന്നെ അങ്ങോട്ടൊന്ന് നടന്ന് നോക്കി, അകത്തോട്ടെല്ലാം കയറി. പക്ഷേ താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ വ്യൂ എല്ലാം അത്യാവശ്യം ക്ലീനാണ്. ഇവിടെ ഒന്നും വേറെ കച്ചറയൊന്നുമില്ല. ആരും ബീച്ചിലോട്ട് ഇറങ്ങാറില്ല എന്ന് തോന്നുന്നു. എല്ലാവരും ആ കാട്ടിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പോകാറാണെന്ന് തോന്നുന്നു. കുറച്ച് വെറൈറ്റി ഇതുപോലെയുള്ള കുറേ കാടുകളും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും കേട്ടോ ബീച്ചിൽ.
പ്രത്യേകിച്ച് വലിയ കാണാനൊന്നുമില്ല കേട്ടോ. സിനിമ കാണുന്ന അത്ര സെറ്റപ്പൊന്നുമല്ല. ഫുള്ള് വെള്ളടിയും പരിപാടി മാത്രമാണ് ഇവിടെ. ഫുള്ള് അതേ കാണാനുള്ളൂ, വേറൊന്നുമില്ല, ആൾക്കാരൊന്നുമില്ല. എന്നാലും സ്ഥലം കൊള്ളാം. ശരി, രാവിലെ 6 മണിയാകുമ്പോൾ തന്നെ അവസ്ഥ ഉണ്ട് നിങ്ങളുടെ, എന്തൊരു വെയിലാണോ. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലം പിടിക്കാം, കൊണാർക്ക് സൺ ടെമ്പിൾ. കൊണാർക്കെല്ലാം എൻ്റെ സ്വപ്നത്തിലുള്ളൊരു സാധനം, എങ്ങനെയെങ്കിലും പിടിക്കണം.
ഇതൊക്കെ ഇപ്പം ചെയ്താന്ന് തോന്നുന്നു കേട്ടോ, ഇന്റർലോക്കെല്ലാം കണ്ടിട്ട്. അത് പണ്ട് വഴിയൊന്നും ഉണ്ടാവില്ല. നമ്മളെ വണ്ടി തട വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ ലോക്കൽസ് പാർക്കിംഗ് ഫീ ചോദിച്ചേട്ടോ. ഞാൻ പറഞ്ഞു ബില്ല് തരാൻ പറഞ്ഞു. നോക്കുമ്പോഴത്തേക്ക് സ്ലിപ്പില്ല, 50 റുപ്യ വേണമെന്ന് പറഞ്ഞു. ഞാൻ മറ്റേ സ്ലിപ്പില്ലാണ്ട് തരില്ല പറഞ്ഞു. എന്നിട്ട് പിന്നെ ചങ്ങായി നൈസായിട്ട് മുങ്ങി. ഇവിടെ വലിയ കുളമെല്ലാം കാണാം കേട്ടോ, പഴയ കുളമാണ്, ഫുള്ള് കല്ലും കൊണ്ട് കെട്ടിയ കുളം.
പുരിയിൽ ഇനിയുള്ളത് ജഗന്നാഥ ടെമ്പിൾ പോലത്തെയുള്ള കുറച്ച് ടെമ്പിൾസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഫെസ്റ്റീവ് സീസണിൽ വരികയാണെങ്കിൽ പുരി അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ വരാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോകുന്ന കൊണാർക്കിലേക്കാണ്. കൊണാർക്ക് നമ്മുടെ സൺ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന്റെയൊക്കെ കാഴ്ചകളായിട്ട് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. Okay, thank you for watching. Bye.